Bhaskara, എല്ലാവർക്കും കൊടുക്ക്. കൊഞ്ചോ കപ്പയോ കള്ളോ എല്ലാം എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ച് കയറി വാ. അങ്ങനെ അടിച്ച് കയറി വരട്ടെ മോനെ തിയേറ്ററിലേക്ക് എല്ലാവരും.
റിയാസുക്ക കുറച്ച് നാൾ മുമ്പ് വരെ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഭരിച്ചത് എടാ മോനെ എന്ന് പറഞ്ഞ് ഫഹദ് വന്ന് ഭരിച്ചു.
എടാ മോനെ
ഇപ്പം നിൽക്കുന്നത് റിയാസിക്കയുടെ ഒരു കാര്യമാണ്. അതൊന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടി?
അടിച്ച് കയറുവല്ലേ, അടിച്ച് കയറിവല്ലേ.
ഒരു പവറിൽ.
അതായത് promotion once upon a time in കൊച്ചിക്കാണ്. Once upon a time കൊച്ചിന് വേണ്ടി വേണമെങ്കിൽ അത് പറയാം.
അത് മതി.
ഓക്കെ ഭാസ്കര, എല്ലാവർക്കും കൊടുക്ക്. കൊഞ്ചോ കപ്പയോ കള്ളോ എല്ലാം എല്ലാം എൻ്റെ വക. എല്ലാവരും അടിച്ച് കയറി വാ. അങ്ങനെ അടിച്ച് കയറി വരട്ടെ മോനെ തിയേറ്ററിലേക്ക് എല്ലാവരും.
ഓക്കെ റിയാസിക്ക, ഈ സിനിമയിൽ ഡിക്രൂസ്, അതിനെക്കുറിച്ചൊരു ഇത് പറയുമോ?
ഡിക്രൂസ് ഡിക്രൂസ് എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു അമേരിക്കയിൽ നിന്ന് ഇറങ്ങിയ ഒരു ഭയങ്കര ഷാർപ്പ് ഷൂട്ടറാണ്, ഫ്രം ലോസ് ആഞ്ചലസ്, കാലിഫോർണിയ. പക്ഷേ ഷൂട്ടറിന് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഷൂട്ടറിന് ഷൂട്ട് ചെയ്യാനറിയില്ല, കണ്ണ് കാണില്ല, ഷൂട്ട് ചെയ്ത് ഉന്നം തെറ്റിപ്പോവും. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ് ഷൂട്ടറിന്. അങ്ങനത്തെ ഒരു ഷൂട്ടറിനെയാണ് വന്ന് എത്തിപ്പെട്ടത് ഇവിടെ.
ഒരു കോമഡി വൈബ് മൂവി.
കോമഡി വൈബ് മൂവിയാണ്. ഞാനതിൽ കോമഡി വൈബ് മൂവിയാണ്. പക്ഷേ മൂവിക്കകത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൽ കൂടെ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫിലിമാണ് by Nadirsha and the team.
അന്ന് ജലോത്സവം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്ത് പ്രതീക്ഷിച്ചിരുന്നു ഇതുപോലെ ഒരു ഹിറ്റ്, ഇല്ലെങ്കിൽ ഇതുപോലെ കുറേ വൈറലാകും, ഈ ആ ഒരു ഡയലോഗ് വൈറലാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അന്ന് വൈറലാകാൻ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല.
ഇല്ല.
പക്ഷേ ജലോത്സവം ഹിറ്റ് പടമാണോ എന്ന് പറഞ്ഞാണ് ഞങ്ങളെല്ലാവരും പടം ചെയ്യുന്നത്. പക്ഷേ അന്നത് അത്രയും റീച്ചായില്ല. പക്ഷേ സോഷ്യൽ മീഡിയ കാരണം കൊണ്ട് ഇന്ന് അതെവിടെയോ എത്തിച്ചേർന്നു ജലോത്സവം. സോ വളരെ സന്തോഷമാണ്.
ഓക്കെ. ഈ ചാക്കോച്ചൻ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ടൈമിൽ ഈ സെയിം ഡയലോഗ് പറയുന്ന ഒരു വിഷ്വൽ വന്നായിരുന്നു, കണ്ടായിരുന്നോ അത്?
കണ്ടു കണ്ടു കാലത്തുണ്ട്.
മെസ്സേജ് വല്ലതും അയച്ചോ?
ഇല്ല, അയച്ചിട്ടില്ല,
അത് ഈ സംഭവം വൈറലായതിനു ശേഷം മെസ്സേജോ വിളിക്കോ?
ഫോൺ തൊട്ടിട്ടില്ല, അതുകൊണ്ടാണ്.
ആണ്.
ഇനി റൂമിൽ പേര് അയക്കാം എല്ലാവർക്കും മെസ്സേജ്.
മമ്മൂക്കയുടെ ടർബോ ഇറങ്ങിയപ്പം ടർബോ ജോസിനേക്കാൾ ഏറ്റവും കൂടുതൽ വൈറലായത് ദുബായ് ജോസാണ്.
അതും കണ്ടു അതും കണ്ടു അതും കണ്ടു.
എന്ത് അല്ല, ഏറ്റവും കൂടുതൽ ദുബായ് ജോസ് ഭയങ്കരമായിട്ടും സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ടും കൈയടക്കി. ടർബോ ജോസിനേക്കാൾ മീൻസ് സിനിമ നല്ലതാണ്, കൈയടക്കി. ആ സമയത്ത് എന്ത് തോന്നി?
ഒന്നുമില്ല മോനെ, സന്തോഷിക്കാനേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇത്ര സന്തോഷം പിന്നെ അവിടെ നിന്ന് കിട്ടാനാണ്. അതുകൊണ്ട് സന്തോഷം, ഇതിൽ വേറൊന്നും തോന്നാനോ ചെയ്യാനോ ഒന്നുമില്ല. Happy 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 to the core.
Two countries കഴിഞ്ഞിട്ടൊരു കോമഡി മൂവി ഇതല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ട് കോമഡി വർക്കൗട്ട് ആയതുകൊണ്ട് ഇനി മുമ്പോട്ട് കോമഡി സിനിമകളായിരിക്കും ചെയ്യാൻ താല്പര്യപ്പെടുന്നത്?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എൻ്റെ അടുത്ത് ഏത് സിനിമ എത്തിച്ചേരുന്നോ അത് ഭംഗിയായിട്ട് ചെയ്ത് കൊടുക്കാൻ എൻ്റെ ജോലി. അതുകൊണ്ട് എല്ലാം ചെയ്യാം, കോമഡിയും ചെയ്യാം, വില്ലനും ചെയ്യാം, എല്ലാം ചെയ്യാം.
Okay okay, thank you.
Thank you.